നമസ്കാരം. പ്രകൃതി, ഗ്രഹങ്ങൾ, എല്ലാവിധ ഊർജ ഘടകങ്ങളെയും സന്തുലിതമാക്കുന്ന ഭാരതീയ ദിശാശാസ്ത്രമാണ് വാസ്തു. ഈ വാസ്തുശാസ്ത്രം അറിയുന്നതിലൂടെ ഒരു വീട്ടിൽ സന്തോഷത്തോടെ കഴിയുവാനും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും എന്നും സമാധാനം നിലനിൽക്കുവാനും കഴിയുന്നു. വാസ്തുപരമായി നോക്കുമ്പോൾ ചില ചെടികൾ നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അഥവാ നമ്മുടെ വീടുകളിൽ വളർത്തുകയാണെങ്കിൽ വാസ്തുപരമായ ദോഷങ്ങൾ ഒഴിവാക്കുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കുന്നതാണ്. അത്തരത്തിൽ വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചെടി തന്നെയാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. എന്നാൽ കറ്റാർ വാഴയോടൊപ്പം മറ്റൊരു സസ്യം കൂടി നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിനും നമ്മുടെ കുടുംബത്തിനും പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ കാര്യങ്ങളാണ് ഇന്ന് നാം വിശദമായി മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. കറ്റാർ വാഴ വീടുകളിൽ പൂക്കുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാണ്. വീടുകളിൽ ഭാഗ്യം നിറയ്ക്കുന്നതായ ചെടി എന്നൊരു പ്രത്യേകത കറ്റാർ വാഴയ്ക്കുണ്ട്. വീടുകളിൽ നിന്നും നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുന്നതിനും പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിനും കറ്റാർ വാഴയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അതിനാൽ തന്നെ ഈ സസ്യത്തിന് വീടുകളിലേക്ക് ധാരാളം അനുകൂലമായ ഫലങ്ങൾ നൽകുവാനും സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ വീടുകളിൽ കറ്റാർ വാഴ വളർത്തുന്നത് അതീവ ശുഭകരമായി കണക്കാക്കാവുന്നതാണ്. ജീവിതത്തിൽ മഹാഭാഗ്യം കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത് പലരുടെയും അനുഭവം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ടത് ദിശയ്ക്ക് പ്രാധാന്യം നൽകണം എന്നുള്ള കാര്യമാണ്. ദിശയറിയാതെ കറ്റാർവാഴ വീടുകളിൽ നടുന്നത് കൊണ്ടോ പരിപാലിക്കുന്നത് കൊണ്ടോ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അതിനാൽ തന്നെ ദിശയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കറ്റാർവാഴ നടുക. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശകളിൽ കറ്റാർവാഴ നടുന്നതിലൂടെ ആരോഗ്യപരമായ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ രോഗദുരിതങ്ങൾ ഒഴിയുവാനും സാമ്പത്തിക വളർച്ച ഉയരുവാനും സാധിക്കുന്നതാണ്. വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജം കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ കറ്റാർവാഴ വളർത്തുന്നതിലൂടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കുന്നു. അതിലൂടെ തന്നെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതുമാണ്. ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് പ്രധാന വാതിൽ എന്ന് പറയുന്നത്. ഒരു വീട്ടിലേക്ക് ഊർജപ്രവാഹം ഉണ്ടാകുന്നത് അതിൻ്റെ പ്രധാന വാതിലിലൂടെയാണെന്ന് പറയാം. അതിനാൽ തന്നെ പ്രധാന വാതിലിന്റെ കട്ടിള പിതൃക്കളുടെയും കുലദേവതയുടെയും സങ്കല്പത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതിനാൽ പ്രധാന വാതിലിനും പ്രധാന വാതിലിൻ്റെ കട്ടിളയ്ക്കും അത്രയ്ക്കും പ്രാധാന്യം നൽകണം. അതിനാൽ തന്നെ ഈ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തുമായി കറ്റാർവാഴ വളർത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് ഊർജം ഇരട്ടി ഫലം നൽകുന്നതിന് കാരണമായി തീരും. മറ്റൊന്ന്, ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലുമായി കറ്റാർവാഴ വളർത്തുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. അതുപോലെ തന്നെ ആദ്യം പരാമർശിച്ചതുപോലെ കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തേണ്ടുന്ന മറ്റൊരു പ്രധാന ചെടിയുണ്ട്. ഇനി ആ ചെടി ഏതാണെന്ന് നോക്കാം. വളരെ അത്ഭുതകരമായ ഒരു ചെടിയാണെന്ന് തന്നെ പറയാം. കൂടാതെ ഔഷധമൂല്യം ഏറെയുള്ള ചെടി കൂടിയാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ കൊച്ചുകുട്ടികൾ, അതായത് കൊച്ചുകുട്ടികൾ വീട്ടിലുണ്ട് എങ്കിൽ ഈ ചെടി വളർത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കൊച്ചുകുട്ടികൾ ഈ ചെടിയെ സ്പർശിക്കുവാനോ അതെടുത്ത് കഴിക്കുവാനോ പാടുള്ളതല്ല. ഇക്കാര്യത്തിൽ അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ ചെടി നിങ്ങൾ വീട്ടിൽ വളർത്താൻ പാടുള്ളൂ. ആരൂത എന്ന അത്ഭുത ചെടിയാണ് നിങ്ങൾ കറ്റാർ വാഴയോടൊപ്പം നട്ടുവളർത്തേണ്ടത്. ഇനി കറ്റാർ വാഴയോടൊപ്പം ഈ ചെടി എവിടെയെല്ലാമാണ് വളർത്തേണ്ടതെന്ന് മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് അടുക്കളയുടെ ജനലിൻ്റെ വശത്താണ്. അതായത് അടുക്കളയുടെ ജനൽ തുറക്കുമ്പോൾ ഈ സസ്യവും കറ്റാർ വാഴയും അടുത്തടുത്ത് കാണുന്നത് ഏറെ ഉത്തമമാണ്. അടുക്കളയിൽ അഷ്ടലക്ഷ്മി വാസം ഉണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തുമായി വളർത്തുന്നതും അടുക്കളയുടെ ജനൽ തുറക്കുമ്പോൾ കാണുന്ന തരത്തിൽ വളർത്തുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ പ്രധാന വാതിലിൻ്റെ ഇരുവശങ്ങളിലുമായി കറ്റാർ വാഴയും ആരൂതയും ഒരുമിച്ച് വളർത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വീട്ടിൽ വർദ്ധിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം തന്നെയാകുന്നു. അതായത് നാൾക്കുനാൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീട്ടിലുള്ളവർക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു. നാൾക്കുനാൾ ഐശ്വര്യം വർദ്ധിക്കുമെന്ന് തന്നെ പറയാം. കൂടാതെ അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുറയ്ക്കുവാനും സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇക്കാര്യത്തിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ഗേറ്റിനോട് ചേർന്ന് ഇരുവശങ്ങളിലുമായി ഈ രണ്ട് ചെടിയും നട്ടുവളർത്തുന്നത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ വളർത്തുന്നതിലൂടെ ശത്രുദോഷം ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ നെഗറ്റീവ് ഊർജങ്ങൾ ആ വീട്ടിൽ നിന്നും പടിപടിയായി കുറയുന്നതും കാണുവാൻ സാധിക്കും.
മറ്റൊന്ന്, ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കുകയും അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഇനി കന്നിമൂലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. പ്രത്യേകിച്ചും വീട്ടിൻ്റെ കന്നിമൂലയിൽ ഈ ചെടി വളർത്തുന്നത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ആരൂത വീട്ടിൻ്റെ കന്നിമൂലയിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ആരൂത ചെടിയോടൊപ്പം കറ്റാർവാഴയും കന്നിമൂലയിൽ വളർത്തുന്നത് ഇരട്ടി ഫലമാണ് നിങ്ങൾക്ക് നൽകുക. എന്നാൽ ചില തെറ്റുകൾ നമ്മൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇത്തരം തെറ്റുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ആ ഫലങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ ലഭിക്കണമെന്നില്ല. ഇതിൽ ആദ്യത്തെ കാര്യമായി പറയുന്നത് ഉണങ്ങിയ ചെടിയോടൊപ്പം നിങ്ങൾ ഒരിക്കലും നട്ടുവളർത്തുവാൻ പാടില്ല എന്നതാണ്. ഇവ നട്ടുവളർത്തുന്നതിൻ്റെ അടുത്ത് ഉണങ്ങിയ ചെടികൾ ഒരിക്കലും നിൽക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ ആ ചെടിയെ ഒഴിവാക്കിയതിനു ശേഷം, അതായത് ഉണങ്ങിയ ചെടിയെ ഒഴിവാക്കിയതിനു ശേഷം നട്ടുവളർത്തുവാൻ ശ്രമിക്കുക. കൂടാതെ ഈ ചെടികളുടെ അടുത്തായി മാലിന്യങ്ങൾ ഉണ്ടാവുന്നതും അത്ര ശുഭകരമല്ല. മറ്റൊരു കാര്യം, കേടായ ചെടിച്ചട്ടിയിൽ ഒരിക്കലും ഇവ വളർത്തുവാൻ പാടുള്ളതല്ല. പൊട്ടിയ ചെടിച്ചട്ടിയാണെങ്കിൽ അത് മാറ്റിക്കൊണ്ട് പുതിയ ഒരു ചെടിച്ചട്ടി വാങ്ങി അതിൽ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി അടുത്തത്, ജലം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അഴുക്കുജലം ഒരിക്കലും ഈ ചെടിയുടെ അടുത്ത് വരാൻ പാടുള്ളതല്ല. മറ്റൊരു കാര്യം, ഈ സസ്യങ്ങളുടെ അടുത്തായി അഗ്നി ഒരിക്കലും വരുവാൻ പാടില്ല എന്നതാണ്. അതായത് ഈ ചെടി വളർത്തുന്നതിൻ്റെ അടുത്ത് ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതും മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അഗ്നി വരുവാൻ ഇടയായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതും അത്ര ശുഭകരമല്ല. ഇപ്പോൾ പരാമർശിച്ച തെറ്റുകൾ ചെയ്യാതെ ശരിയായ ദിശയിൽ ശരിയായ രീതിയിൽ ഈ ചെടികൾ നട്ടുവളർത്തിയാൽ അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ചെടികൾ നട്ട് ഇന്നോ നാളെയോ തന്നെ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്നില്ല. എന്നാൽ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ജീവിതത്തിലെ പലവിധ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും ജീവിത ഉയർച്ച നേടുന്നതിനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മാത്രമേ ഈ രണ്ട് ചെടികളും നിങ്ങൾ വളർത്തുവാൻ പാടുള്ളൂ എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും എല്ലാവിധ ഗുണഫലങ്ങളും ഉണ്ടാകുന്നതാണ്.